കൊട്ടിയൂർ, ദക്ഷിണകാശിയായ കൊട്ടിയൂർ വൈശാഖോത്സവം ഈ വർഷത്തേത് തുടങ്ങുകയാണ്. പ്രക്കൂഴം തൊട്ട് ആണ് ആദ്യമായിട്ടുള്ള ചടങ്ങുകൾ തുടങ്ങുന്നത്. പ്രക്കൂഴത്തിന് നെയ്യമൃത് വ്രതം ആരംഭിക്കും. നെയ്യമൃത ആദ്യം നെയ്യാട്ടമാണ് ആദ്യത്തെ ചടങ്ങ്. കൊട്ടിയൂരിൽ ജൂൺ എട്ടാം തീയതി അർദ്ധരാത്രിയാണ് നെയ്യാട്ടം നടക്കുക. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഒരു നെയ്യമൃത് കൊണ്ടുപോകുന്ന സംഘത്തിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ നെയ്യമൃതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ വിവരിക്കാം. പ്രാക്കൂഴം തൊട്ട് പ എട്ട് ദിവസം നമ്മൾ വീടിൽ നിന്ന് വ്രതമെടുത്ത് വീട്ടിൽ നിന്ന് കിട്ടുന്ന കഞ്ഞി കഴിച്ച് അതിനുശേഷം പന്ത്രണ്ട് ദിവസം നമ്മൾ വേറെ വെപ്പ് എന്ന് പറഞ്ഞിട്ട് വിവിധ തറവാടുകളിൽ അവർ പ്രാർത്ഥനയായിട്ട് തരുന്ന കഞ്ഞിയായിരിക്കും. ആ കഞ്ഞിക്ക് ചക്ക, പുഴുക്ക്, മാങ്ങാത്തരക്ക്, അങ്ങനെയുള്ള വിവിധ പ്രകൃതിയിൽ നിന്ന് ദത്തമായി കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ച്, സീസണലായിട്ട് കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് ഇലയും തടയും വെച്ച് കഞ്ഞി കുടിച്ച് അത് പ്രസാദമായിട്ട് മറ്റ് ഭക്തർക്ക് നൽകി. അങ്ങനെ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് പതിമൂന്നാമത്തെ ദിവസം മഠത്തിൽ കയറും. അപ്പം അഞ്ച് ദിവസത്തോളം മഠത്തിൽ നമ്മൾ താമസിച്ച് അതിന് വേണ്ട ഒരുക്കങ്ങൾ, പോകാനുള്ള ഒരുക്കങ്ങൾ, വാഴനാര് പോള ഒക്കെ ഉപയോഗിച്ച് പല കാര്യങ്ങളും ഉണ്ടാക്കി, കൂടെ പൂജകൾ പലതും നടത്തി. എന്നിട്ട് ഞങ്ങൾ കലശം പൊളിച്ച് കൊട്ടിയൂരിലേക്ക് യാത്ര തുടങ്ങും. ആറാം തീയതി രാവിലെ യാത്ര തിരിച്ച് അന്ന് രാത്രി എടയാറെത്തി. എടയാറ് താമസിച്ച് പിറ്റേത്തെ ദിവസം മണത്തണ മണത്തണയിൽ നിന്ന് എട്ടാം തീയതി രാവിലെ ഒന്നിച്ച് കൂട്ടായി നൂറോളം മഠങ്ങൾ ഒന്നിച്ച് വരി വരിയായി കൊട്ടിയൂരിലേക്ക് എത്തും.
എത്തിക്കഴിഞ്ഞാൽ അഞ്ച് മണിയോടുകൂടി കൊട്ടിയൂരിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വാളുവരവ്, അത് കഴിഞ്ഞ് നെയ്യാട്ടം, അങ്ങനെ ഉത്സവം. അതാണ് നെയ്യാട്ടം തൊട്ടാണ് ആരംഭിക്കുക. മറ്റുള്ള അന്ന് രണ്ട് ഒരു ദിവസം കഴിഞ്ഞാൽ ഭണ്ണാര എഴുന്നള്ളത്തോടു കൂടി സ്ത്രീകൾ പ്രവേശിക്കും. പിന്നെ ഒരു ചോതി നക്ഷത്രം തൊട്ട് അടുത്ത ചോതി നക്ഷത്രം വരെയുള്ള ദിവസങ്ങളിൽ വിവിധ ആരാധനകളൊക്കെ ആയിട്ട് കൊട്ടിയൂർ ഉത്സവം കലശാട്ടോടു കൂടി സമാപിക്കും. കൊട്ടിയൂർ ക്ഷേത്രം ദക്ഷിണകാശി എന്നറിയപ്പെടുക ദക്ഷയാഗവുമായി ബന്ധപ്പെട്ട് ദക്ഷൻ യാഗം നടത്തിയ സ്ഥലം എന്നുള്ള നിലയിലാണ് കൊച്ചി കൊട്ടിയൂർ നിലകൊള്ളുന്നത്. അവിടെ സ്വയംഭൂവാണ്, പ്രത്യേകിച്ചൊരു പ്രതിഷ്ഠയൊന്നുമില്ല. അവിടെ സ്വയംഭൂവായിട്ടാണ് അവിടെ വന്നത്. മഹാദേവൻ സ്വയംഭൂവായിട്ട് ഉള്ളതാണ്. ഉഗ്രകോപത്തിലായതുകൊണ്ട് ഉള്ള ഒരു ഇത് രൂപത്തിലുള്ളതായതുകൊണ്ടാണ് അവിടെ ആദ്യം നെയ്യ്.
ഓം നമ ശിവായ.